ഇവിടെ നോക്കുമ്പോൾ മുഴുവൻ പ്ലാസ്റ്റിക്കും, അപ്പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത ലൊക്കേഷൻ പിടിക്കാനായിട്ട് പോവാം. അടുത്തത് പരുന്തുംപാറയാണ്. അതിനിടയ്ക്ക് എവിടെ നിന്നെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണം. അതൊക്കെയാണ് അടുത്ത പരിപാടീസ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് മെയിൻ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞ് കുട്ടിക്കാനം സൈഡിലേക്ക് പോവാം. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കഴിച്ചിട്ട് പോകണോ? അതിന് കുട്ടിക്കാനത്ത് പോയിട്ട് നമുക്ക് കഴിക്കാം, അതാണ് എനിക്ക് നല്ലത്. ഇതാണ് ഞാൻ പറഞ്ഞ പെരുവന്താനം വാട്ടർഫാൾസ്. പക്ഷേ ഇപ്പം ഒട്ടും വെള്ളമില്ല, എല്ലാം വറ്റി വരണ്ട് ആകെ നാശമായിട്ട് കിടക്കുകയാണ്. വിഷ്ണു വെള്ളമില്ല. ഇതാണേ ചാർലി സിനിമയെ കാണിക്കൂലേ? ആ ആ ഇതിൻ്റെ ആ പൈപ്പിൽ ഇതുണ്ട്, ആ കടയുടെ എവിടെയൊക്കെ പൈപ്പിൽ വെള്ളം വരും. പോവാം, വെള്ളമില്ല, വറ്റി വരണ്ട്. നല്ല മഴ വരുന്ന സമയത്ത് ആ വെള്ളം ഇങ്ങ് റോഡിൽ വരെ തെറിക്കും എൻ്റെ ആ ധൂളികൾ. അത്രയ്ക്ക് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നല്ല വേനൽ, കേരളത്തിൽ വേനൽ നല്ലപോലെ കടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുട്ടിക്കാനം എത്തും. എൻ്റെ കുട്ടിക്കാനത്ത് എവിടെ നിന്നെങ്കിലും നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. അടുത്ത പരുന്തുംപാറ കയറാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം, പോയി നോക്കാം. കുട്ടിക്കാനം എത്തും മുമ്പേ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. സഹ്യാദ്രി എന്നാണ് അതിൻ്റെ പേര്, സഹ്യാദ്രി ആയുർവേദ ഹോസ്പിറ്റൽ. ഇതാ നമ്മളങ്ങനെ കുട്ടിക്കാനം എത്തിയിരിക്കുകയാണ്. മിസ്റ്റി മൗണ്ടൻ എന്ന് പറഞ്ഞ ഒരു ടീ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഫാക്ടറി ടൂറും റെസ്റ്റോറൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ പേരുണ്ടോ, തേയില റെസ്റ്റോറൻറ്റ്. നമ്മൾ കുട്ടിക്കാനം ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കാനുള്ള പരിപാടി. പക്ഷേ ഇന്നൊന്നും തുറന്നിട്ടില്ല കേട്ടോ, ഹർത്താൽ വല്ലോണോ. നമുക്കെന്തായാലും ഇവിടെ കയറി ഫുഡ് കഴിക്കാം. Aradhana bakery and tea and coffee. Okay, അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി യാത്ര തുടങ്ങാം.
അപ്പോൾ രണ്ട് സെറ്റ് അപ്പം കേട്ടോ. കറി എന്തുകൊണ്ടാണ്? മുട്ട കടല വെജിറ്റബിൾ. മുട്ട മതിയാ? അപ്പോൾ രണ്ട് മുട്ട കറി.
അങ്ങനെ നമ്മൾ കാപ്പി കുടി കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പരുന്തുംപാറ. അതിന് മുന്നേ നമുക്ക് കുറച്ച് വെള്ളം വാങ്ങണം. ഈ വന്ന് ഈ കാറ് വരുന്നില്ലേ, താഴെ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ നേരെ കട്ടപ്പന, റൈറ്റിലേക്ക് പോയാൽ കുമളി. ഈ റൂട്ടിലാണ്, കട്ടപ്പന റൂട്ടിലാണ് നമുക്ക് ഇവിടുന്ന് പോകുമ്പോഴാണ് വാഗമൺ. വാഗമൺ ഏകദേശം ഇരുപത്തി മൂന്നോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നമ്മളിങ്ങനെ you turn എടുത്ത് നേരെ അടുത്ത ലൊക്കേഷൻ പരുന്തുംപാറയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. സെക്കൻഡ് ഇവിടെ പോലീസിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ട്രെയിനിങ് കോളേജ് പോലെ Kerala സായുധ പോലീസ് ആസ്ഥാനം കുട്ടിക്കാനത്തുണ്ട്. climate കൊള്ളാം, നല്ല, അതായത് വലിയ ചൂടുമില്ല എങ്കിൽ വലിയ തണുപ്പുമില്ല, ഒരു മീഡിയം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെമ്പറേച്ചറാണിപ്പോൾ. ഈ റൂട്ടിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ ഈ വീടാണ് കേട്ടോ. നമ്മളൊരു യൂറോപ്യൻ സ്റ്റൈലിലുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നമ്മളെ നാട്ടിലധികം കണ്ടില്ലാത്തൊരു ഡിസൈനാണ്. ജോൺ അബ്രഹാം പ്രഗ എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ അബ്രഹാം ആ വണ്ടിയുടെ സുസുക്കിയുടെ മിറർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. പിന്നീട് ഇപ്പോൾ കാണാൻ പറ്റുമോ നിങ്ങൾക്ക് മിററിൽ കൂടെ? പിന്നീട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുതിയൊരു ടൈപ്പ് മിററാണ് അവൻ വെച്ചേക്കുന്നത്. ഇൻഡിക്കേറ്റർ എല്ലാം വരുന്ന ടൈപ്പാണ്, പക്ഷേ മിറർ താഴേക്കാണ് ഇരിക്കുന്നത്. ഓടിക്കുന്ന ആൾക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. നമ്മൾ ഈ മൊയലിൻ്റെ ചെവി പോലെ ഇരിക്കും അത് കാണാൻ. അപ്പോൾ ഇതാണ് പീരുമേട് കേട്ടോ, പീരുമേട് ടൗൺ. വലിയൊരു ടൗണൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞു ടൗണാണ്. കാരണം സാധാരണക്കാരായിട്ട് ആളുകളാണെന്ന് കൂടുതൽ ഈ ഒരു ഏരിയയിൽ താമസിക്കുന്നത്. ഈ തേയില പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്ത് താമസിക്കുന്നവരാണ്. ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു ടൗണാണ്. കട്ടപ്പന കഴി അല്ല സോറി കുട്ടിക്കാനം കഴിഞ്ഞാൽ അടുത്ത ഒരു മെയിൻ ടൗണാണ് ഈ പീരുമേട്. അങ്ങനെ നമ്മൾ തേയില കണ്ടു തുടങ്ങി. ഇതിൻ്റെ മുകളിൽ മുഴുവൻ തേയിലയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാണ് പരുന്തുംപാറ പോകണം കേട്ടോ. ഏഴ് കിലോമീറ്ററാണ് ഇവിടുന്ന് പരുമ്പ പരുന്തുംപാറയ്ക്കുള്ള ദൂരം. ഇവിടെ ഒരു ആർച്ചുണ്ട്, പക്ഷേ അത് ഇതുവരെയും കംപ്ലീറ്റ് ആയില്ല കേട്ടോ. വർഷങ്ങളുണ്ട് ആർച്ച് അതുപോലെ അങ്ങനെ ചെയ്തൊരു പരുന്തിൻ്റെ ചെറിയൊരു തലേര രൂപമൊക്കെ ചെയ്ത് വെച്ചേക്കണം. ഇതുവരെ അത് കംപ്ലീറ്റ് ആയില്ല. തേയില തേയില കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. മനസ്സിന് സന്തോഷം തരുന്ന ഒരു സാധനമാണ് തേയില. ഒരുപോലെ ഇങ്ങനെ ഒരേപോലെ പഞ്ഞി കണക്ക് ഇങ്ങനെ കിടക്കും തേയില. നമ്മുടെ കുട്ടിക്കാനം വാഗമൺ ട്രിപ്പ് പോകുന്നവരുടെ ഒരു പ്രൈം ലൊക്കേഷനാണ് ഈ പരുന്തുംപാറ. നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല ഈ ഡെസ്റ്റിനേഷന്. ഇതൊരു റോഡാണ് കേട്ടോ. ഇത് എങ്ങോട്ട് പോകുന്ന റോഡാണെന്ന് എനിക്കറിയത്തില്ല. ഒരു മെയിൻ റോഡിൻ്റെ സൈഡിലാണ് നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുന്നത്. ഇത് പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ്. ഒരുപാട് സിനിമകൾ ഇവിടെ ഈ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കൊക്കയിലേക്ക് ചാടുന്നതും കൊക്കയിലേക്ക് വീഴുന്നതായിട്ടുള്ള ആ സീൻസ് എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നതെല്ലാം മിക്ക സിനിമകളിലും ഇവിടെയാണ്. അങ്ങനെയാണ് ഇത് ഫേമസ് ആയതും പരുന്തുംപാറ. ഞാൻ കഴിഞ്ഞതിന് വന്നപ്പോഴേ എനിക്കുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് വേറൊന്നുമല്ല, പരുന്തുംപാറ ഈ പ്ലാസ്റ്റിക് കേട്ടോ. ആ ഞാൻ അവിടെ പോയി എത്താറായി, കുറച്ചും കൂടെ മുകളിലേക്ക് കയറുമ്പോൾ എത്തും. ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ panjalimedu സൂപ്പറാണ് കേട്ടോ. നൂറിന് നൂറ് മാർക്കാണ്. പാഞ്ചാലിമേടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇത്തിരി തണുപ്പുണ്ട്. കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയ സ്ഥലമായിരിക്കാം. നമ്മൾ പാഞ്ചാലിമേടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുട്ടിക്കാനം തന്നെ നല്ലൊരു ഹൈറ്റാണ്. അവിടെ നിന്ന് പിന്നെയും ഹൈറ്റ് കയറിയല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പം അതിൻ്റെ ഒരു തണുപ്പുണ്ട് ഇവിടെ. ആ ഒരു സ്യൂ സൂപ്പർ വ്യൂ കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇതേക്ക് ഓപ്രോയിൽ കണ്ടാലേ ശരിയാവില്ല, അതുകൊണ്ട് ഞാനിതൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു സൈഡിലൊക്കെ പുതിയ തൈകൾ വച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങോട്ട് എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ. സൂപ്പറല്ലേ? ഇപ്പോഴാണ് നമ്മളെ സാൻഡപ്പൻ ട്രാവലിസ്റ്റയുടെ പാട്ട് മനസ്സിൽ വരുന്നത്. പോകും ചെറുവഴികളിലൊരു തിരിമലരൊളിയായി തേടും എൻ മനസ്സിന് കുളിരെഴുമഴകുകളെ നേടാം തേടാം ഈ യാത്രയിൽ. പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരുമല്ലേ, അതുകൊണ്ട് പാടിക്കളയാം. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫാൽക്കൺ റോക്സ്, ഇത് ഇവിടുത്തെ ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഫാൽക്കൺ റോക്സ്. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ കേരളത്തിലായാലും ഒരുപാട് ഈ ഹോം സ്റ്റേയും അതുപോലെയുള്ള tourism സംബന്ധമായിട്ട് ഒരുപാട് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ ഏതൊരു ചെറിയ സ്ഥലത്ത് പോയാലും അവിടെ ഒരുപാട് ഇതുപോലെയുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നാണ്, നല്ലതാണ്. tourism ഡെവലപ്പ് ആവുന്നതോടെ രാജ്യവും ഡെവലപ്പാവും. കേരള സർക്കാരും കൂടെ അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞ് ഈ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കറക്റ്റ് നടന്ന് കറക്റ്റ് വേസ്റ്റ് ഡിസ്പോസലൊക്കെ നടന്നു കഴിഞ്ഞാൽ എല്ലാം കിടുവായി സെറ്റപ്പായി പോകും. അതുകൊണ്ട് ഇവിടെ ഉണ്ട് ഓരോരോ സെറ്റപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. Finally we are here at Parunthumpara.
കണ്ടോ, അത് എഴുതി വെച്ചിട്ടുണ്ട്, the most famous tourist place in Peermade ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഇതാണ് പരുന്തുംപാറ. അപ്പോൾ നമുക്കിവിടുന്ന് താഴേക്കുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് വണ്ടി ആദ്യം ഒന്ന് സൈഡാക്കാം. അവിടെ വയ്ക്കാടാ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ, മറ്റ് ആ എൻഡോർക്കിൻ്റെ ഫ്രണ്ടിൽ, ആ പോസ്റ്റിൻ്റെ അവിടെ. കട തുറക്കണ്ടേ? കടയുടെ അവിടെ വെച്ചാൽ തണൽ കിട്ടും. ഇന്നെന്ത് വിഷ്ണു അവധിയാടാ?
ഒന്നും ഇല്ലല്ലോ അണ്ണാ, എല്ലാം അവധി അണ്ണാ.
ഇന്നെന്താരും തുറക്കാത്ത?
തണലത്ത് വെച്ചു വേഗം തുറക്കൂല.
അല്ല തുറക്കും തുറക്കും. സമയത്ര ആയനെ? ഒമ്പതര അല്ലേ?
തുറക്കൂല.
നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം, നമുക്ക് അവിടെ വയ്ക്കാം. കണ്ട, വന്നിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് plastic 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 plastic. അതാണ് ഇവിടുത്തെ കുഴപ്പം, വൃത്തികേടാണ് മുഴുവനും. ഇത് മാത്രമല്ല, ഈ കടക്കാർ എനിക്ക് തോന്നി ഈ പ്ലാസ്റ്റിക് എല്ലാം കൊണ്ടുവന്നേ ഈ കൊക്കയിലേക്ക് തള്ളും. ഇപ്പോൾ ആ സൈഡിൽ നിന്ന് നമുക്കൊരു വ്യൂ നോക്കുമ്പോൾ കാണാം മുഴുവൻ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇതാണ് നമ്മുടെ ടോപ്പ് ബോക്സ് ജെ ബി റേസിങ്ങിൻ്റെ ഇപ്പോൾ ഓഫറിൽ വാങ്ങിച്ചതാണ്. Green welcome to Parunthumpara. ഈ ബോർഡും വെച്ചിട്ടാണ് ഇവിടെ അത്രയും പ്ലാസ്റ്റിക് വലിച്ചു കയറ്റിയിട്ടേക്കുന്നത് കേട്ടോ. പക്ഷേ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്, വരണം എല്ലാവർക്കും എല്ലാവർക്കും വന്ന് കാണാം. നല്ല ഏരിയ ഉണ്ട്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പം കാണാൻ നല്ല ബെസ്റ്റ് സ്ഥലമാണ്. എൻ്റെ അറിവിലുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു പാറയുണ്ട്. ആ പാറ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു പരുന്ത് നിൽക്കണ കണക്കുള്ളൊരു ഫീലിംഗ് ഉള്ളൊരു പാറയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നേ ചെല്ല് പറയണത്. ചെല്ല് പറയണത് ഇവിടുത്തെ ഈ കാറ്റ് കാരണം പരുന്തിന് പോലും ഇവിടെ പറക്കാൻ പറ്റില്ല എന്ന് കേട്ടോ. അങ്ങനെയും പറയണുണ്ട് കേട്ടോ. ആ അതായത് ഇവിടെ ഇപ്പം കാറ്റ് കുറവാണ്, പക്ഷേ ഉച്ചയ്ക്കായാലും രാത്രി പകലൊക്കെ നമുക്ക് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയും കാറ്റുണ്ട് കേട്ടോ. അപ്പോഴതുകൊണ്ട് ആ പരുന്തിനെ പോലും പറക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ പേര് വന്നെന്ന് പറയുന്നത് പല രീതിയിലും പറയുന്നുണ്ട്. എന്തായാലും സെറ്റപ്പ് എന്ന് അറിഞ്ഞൂടാ, എന്തായാലും കാണാൻ കൊള്ളാം. ഞാൻ പറഞ്ഞ പാറ അതാണ് തോന്നുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു പാറയിൽ കണ്ടോ, ഒരു പരുന്തിങ്ങനെ ചിറക് മടക്കി രണ്ട് കാലിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു പാറയാണ്, അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ക്യാമറ ഓൺ ചെയ്താൽ മുഴുവൻ വേസ്റ്റാണ്, അതുകൊണ്ട് ഫ്രെയിമൊന്നും ആർ കാണിക്കാൻ ഇങ്ങനെ പൊക്കി കൊണ്ടു നടക്കണം. ആകാശം കാണാനാണെങ്കിൽ ഇവിടെ വരണ്ടല്ലോ അല്ലേ.
പക്ഷെ പുറത്തേക്ക് നോക്കാൻ നല്ല വ്യൂ ആണ്, നല്ല കൊക്കയാണ് കേട്ടോ. ഇവിടെയൊക്കെയാണ് പണ്ട് ഈ സിനിമ ഷൂട്ടിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് ഇവിടെ ഈ ഡമ്മികളൊക്കെ ഒരുപാട് താഴെ കിടക്കുമായിരുന്നു പണ്ടത്തെ കാലം. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇനി ഇതിന് ചുറ്റും കുറേ മലകളുണ്ട്. ഓഫ് റോഡ് വണ്ടികളെ കൊണ്ടുവന്ന ആളുകൾ കയറിപ്പോവും. അപ്പം ഞാൻ നിൽക്കണേൻ്റെ നമ്മൾ നിൽക്കണേൻ്റെ ബാക്കിൽ കണ്ടോ, അങ്ങ് കുറച്ച് മലയുണ്ട്. അവിടെ ബൈക്കുകളൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ടും കൂടെ കയറി പോയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ ഇപ്പം climate കൊള്ളാം, നല്ല തണുപ്പില്ലെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റിയ തണുപ്പാണ്. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ട് ഇവിടുത്തെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ശരിയല്ല, മുഴുവൻ വേസ്റ്റാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഈ പുല്ല് പൊടിച്ച് കിടക്കുന്ന സമയത്ത് അത് അറിയാൻ പറ്റില്ല. നമ്മൾ നേരത്തേക്ക് വന്നപ്പോഴേ ഇവിടെ നിറയെ പുല്ല് കിടക്കുന്ന സമയത്ത് നമുക്കത് അറിയാൻ പറ്റില്ല. അല്ല ഇപ്പോൾ എല്ലാം കരിഞ്ഞുണങ്ങിയപ്പോൾ വേസ്റ്റ് എല്ലാം വെളിയിൽ വന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ പീരുമേട് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്. അവർക്കെങ്കിലും ഇത് ക്ലിയർ ആക്കിയിട്ടൂടെ അല്ലേ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും സെറ്റപ്പ് ചെയ്തുകൂടെ? ഇവിടെ നോക്കുമ്പോൾ മുഴുവൻ പ്ലാസ്റ്റിക്കും, അപ്പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ, സൂപ്പർ. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ അങ്ങൊരു മല, അവിടെ ഒരു വാട്ടർ ടാങ്ക് പോലെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. മൊബൈലിൽ കിട്ടണുണ്ടോ എന്തോ. നമ്മൾ അങ്ങോട്ടൊന്ന് കയറിപ്പോയി നോക്കാൻ പോവുകയാണെ ബൈക്കിൽ. പോകുമെന്നറിഞ്ഞൂടാ, ഈ സൈഡിൽ കൂടെ എങ്ങാനും ആയിരിക്കും എൻ്റെ വഴി. വഴി കണ്ടുപിടിച്ച് നമുക്കിങ്ങനെ അവിടെയും കൂടെ കയറിയിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
രണ്ട് മൂന്ന് ബൈക്കുകളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. വഴി അറിഞ്ഞൂടാ. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ, തോ അതിൻ്റെ മുകളിലാണ് നമ്മൾ കയറാൻ നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വണ്ടികൾ പോണ വഴി തന്നെ, അപ്പുറം സൈഡിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ. ഏതിലാണ് അങ്ങോട്ട് കയറി പോകുന്നത് എന്ന് അറിയാൻ വയ്യ, അപ്പുറത്തൂടെ ആയിരിക്കും. ഇതിലെന്തായാലും വഴിയില്ല. ഒരുപാട് റിസോർട്ടുകളെ പുതുതായിട്ട് പണി. ഞാൻ ഇങ്ങോട്ടൊന്നും പറഞ്ഞല്ലേ, പിന്നെ വീട് റിപ്പീറ്റ് ചെയ്യാനില്ല. ആ ഇതിലേ ആയിരിക്കും. ഇതിലേ കയറി നമുക്ക് ആ മലയുടെ മുകളിൽ പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് വലത്തോട്ടാണേ. കൊള്ളാം കൊള്ളാം. എടാ വഴി ഏതിലേ? വഴി കാണാനില്ല ദൈവമേ, വഴി കാണാനില്ല കേട്ടാ. വഴിയുണ്ട് വഴിയുണ്ട്. ടോപ്പ് ബോക്സ് ഇരിക്കണുണ്ടേ, ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ വണ്ടി. ബോക്സ് ഊരി വീഴുമോ എന്നുള്ള പേടിയില്ല, ചുമ്മാ പറഞ്ഞിട്ട് അങ്ങനെ വീഴില്ല. എങ്കിലും ടോപ്പ് ബോക്സ് ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കയറി പോകാനേ.
ഓ, അങ്ങോട്ട് അടച്ചു വെച്ചേക്കാണ് കേട്ടോ, കല്ലുകൊണ്ട് അടച്ചു വെച്ചേക്കാണ്. പൈപ്പായോണ്ടായിരിക്കും. അയ്യോ, നമ്മൾ വെറുതെ ബുദ്ധി നമ്മൾ വെറുതെ ചാ വെറുതെ ചാടിച്ചൊക്കെ വന്നു. അതാണ് ഇതിലേ കയറി എന്നാ പറയും.
ഇവിടെ അടച്ചേക്കണ
ആ, അടച്ചേക്കണ് അടച്ചേക്കണ്, കയറാൻ പറ്റില്ല ഗൈസ്, മുഴുവൻ അടച്ചൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് ജീപ്പുകളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് അവിടെയൊക്കെ ചുരണ്ടി പറക്കി കയറി കയറി പോയിക്കുന്നുണ്ട് ആ സൈഡിൽ. നേരത്തെ ആളുകൾ കയറി പോകും. എനിക്ക് തോന്നുന്നത് ഈ പൈപ്പ് പൊട്ടുമായിരിക്കും ഇവിടെ കയറി പോകുമ്പോഴേ. നീ ശ്രദ്ധിച്ചാ ഈ ഈ രണ്ട് സൈഡത്തെ കെട്ടിതുള്ളൂ, ആ പൈപ്പിൻ്റെ കെട്ടുള്ളൂ. നടുക്ക് വെറുതെ പൈപ്പ് ഓപ്പൺ ആണ് കൊണ്ട് അവിടെ. അപ്പോൾ വണ്ടികൾ കയറി കയറി പോകുമ്പോഴേ ഈ വെയിറ്റ് കൊണ്ട് അത് പൊട്ടുമായിരിക്കും. ഇത് മറ്റേ വാട്ടർ ടാങ്കാണ്, വെള്ളം കൊണ്ടുപോകണം.
അവിടെ നോക്കിയപ്പോ അറിയത്തില്ലായിരുന്നു അല്ലേ ഇത്?
ആ, അവിടെ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ച് ഇത് വലിയൊരു പൊക്കമുള്ള സ്ഥലത്ത് കയറി പോണ വഴിയാണെന്ന് നോക്കിയിട്ടാ. ഏ ആ അരിയിലോട്ട് പോയി നോക്കിയിട്ട് വരാം. അതാണ് കേട്ടോ, അവിടെ ആ പൈപ്പ് പ്രശ്നമായതുകൊണ്ടാണ് കയറിപ്പോകാൻ പറ്റും. പിന്നെ സൈഡിൽ കൂടെ പറ്റും അത്, പക്ഷേ റിസ്ക്കാണ് അങ്ങനെ കയറി പോണത്. ഓ, നമ്മൾ അവിടെ നോക്കിയാൽ വിചാരിച്ച് നല്ല ഹൈറ്റിൽ സൈഡിൽ കൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റൂല. അടച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും നമ്മൾ കയറി പോകാൻ പാടില്ല കേട്ടോ, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് ഇവിടെ വെച്ച് വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാം.
എനിക്ക് പ്രസ്സായില്ല.
ഇവിടെ അത്രയും കരിഞ്ഞുണങ്ങി കിടക്കണോണ്ടേ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു മരുഭൂമിയിൽ വന്ന ഫീലിംഗ്. ഓക്കെ, അപ്പം നമുക്ക് പരുന്തുംപാറയിൽ നിന്ന് ഇവിടെ പറഞ്ഞ അടുത്ത സ്ഥലത്തേക്ക് പോവാം. Let's go.